ഓ, ഓനൊരു സായിപ്പ് വന്നിക്കണ്. നമ്മൾ പലപ്പോഴും ഭയങ്കര സന്തോഷത്തോടെ ഏഹ്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയോ കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത ഇംഗ്ലീഷ് ഒന്ന് അപ്ലൈ ചെയ്യാൻ ചെല്ലുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ഒരു നെഗറ്റീവ് കമൻറ്റാണ് ഇതോ ഇതിന്റെ അപ്പുറം ചിലപ്പോൾ കേൾക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, പലപ്പോഴും നമ്മൾ ഇത്തരം നെഗറ്റീവ് കമൻറ്റുകളെ ഭയന്നിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ, അതായത് ഇപ്പോൾ എന്റെ ഗ്രാമറൊക്കെ ശരിയാണോ, എന്റെ പ്രൊനൗൺസിയേഷൻ ശരിയാണോ, ആ, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടോ, ഇങ്ങനത്തെയൊക്കെ ചിന്ത കാരണം പല ആളുകളും സംസാരിക്കാൻ മടിക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സംസാരം മാത്രമാണ് ഒരു ഭാഷാ പഠനത്തിനുള്ള മാർഗം, മറ്റു മാർഗങ്ങളില്ല. അപ്പോൾ നിങ്ങളത് ചെയ്തേ പറ്റൂ. അപ്പോൾ ന- ഞാൻ എപ്പോഴും വിചാരിക്കുന്നൊരു എന്താ പറയുക, ഇപ്പം ഞാൻ അറബി പഠിച്ചൊരു സമയത്ത് ഞാൻ ചിന്തിച്ചൊരു സാധനം, ഞാനൊരു സ്റ്റുഡന്റാണ്, ഞാനൊരു പെർഫെക്റ്റ് ഒന്നല്ല. അപ്പോൾ സ്റ്റുഡൻറ്റ് കുട്ടികളെപ്പോഴും ഏഹ്, ചില ചില കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകളുണ്ടാവും, അത് ആ നി- നിലക്കെടുക്കുക. അപ്പം നിങ്ങളിവിടെ you are A learner, നിങ്ങളൊരു പഠിക്കുന്ന ആളാണ്. അപ്പോൾ it's okay to make a mistake, it's okay to have a grammar mistake. നിങ്ങൾ ഗ്രാമർ മിസ്റ്റേക്ക് ആയിക്കോട്ടെ, പ്രൊനൗൺസിയേഷൻ മിസ്റ്റേക്ക് ആയിക്കോട്ടെ, don't care about that. നിങ്ങൾ എന്തിനെ കുറിച്ചിട്ടാണ് ബോധേഡ് ആവേണ്ടത്? സംസാരിക്കുക, കൂടുതൽ സംസാരിക്കുക, കൂടുതൽ കൂടുതൽ സംസാരിക്കുക. അത് മാത്രമാവണം നിങ്ങളുടെ മനസ്സിലുള്ള ഉദ്ദേശം. അല്ലാതെ എന്റെ ഗ്രാമർ ശരിയാണോ, ഞാൻ പെർഫെക്റ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഞാനൊക്കെ അങ്ങനെ പറഞ്ഞാൽ ഓൽ ഓലൊക്കെ എന്താ വിചാരിക്കുക. You don't need to care about that. നിങ്ങൾ അതിനെക്കുറിച്ച് കാര്യമാക്കേണ്ട, നിങ്ങൾ അതിനെക്കുറിച്ച് ഗൗനിക്കേണ്ട, നിങ്ങളതിനെ ഇഗ്നോർ ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യുക? Keep speaking. That's all you need to do. Thank you for watching.